അപ്പം അമ്മയ്ക്ക് ഇന്നൊരു സൈക്കിൾ സർപ്രൈസായിട്ട് മേടിച്ചു കൊടുക്കാൻ പോകും. അപ്പം എങ്ങനെയുണ്ട് റിയാക്ഷൻ നോക്കാം. ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ജോലിക്ക് പോവാണെന്നുള്ള വ്യാജേനയാണ് പോകുന്നത്.
കല്യാണത്തിന് ഫോട്ടോ പിടിക്കാൻ.
മലങ്കോള പോയിട്ട് വരാൻ എന്തായാലും അനുഗ്രഹിച്ചു വിടി ഞങ്ങളെ. എന്താ അമ്മ ചിരിക്കുന്നേ? ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ മഴ പെയ്യുന്നത് നല്ല ലക്ഷണമല്ലേടാ?
മഴയത്തിറങ്ങുന്നത് നല്ല ലക്ഷണമോ?
നല്ല മഴ. അടുത്ത ഒരു മഴ തോർച്ചയോടുകൂടി യാത്ര പിന്നെയും തുടരുന്നതാണ്. മഴ വന്നും പോയും വന്നും പോയി നിൽക്കുകയാണ്. അതുകൊണ്ട് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടുകൊണ്ട് ഇറങ്ങുവാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ ബൈക്കിൽ ഇങ്ങനെ കയറിയിരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ബൈക്കിൽ വെള്ളമാവും. അങ്ങനെ വരാതിരിക്കാൻ നമ്മുടെ മുട്ട് വെച്ച് ഇങ്ങനെ തുടച്ചാൽ മുട്ടിലേ ആവത്തുള്ളൂ. അതിനി കാറ്റടിച്ചങ്ങ് ഉണങ്ങിക്കോളും. അപ്പോൾ
ചെറിയൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാമെന്ന് കരുതി ഈ ഐഡിയ ഈ വാഹനം ഓടിക്കുന്ന മനിലാലസിൻ്റെയാണ്.
ഇതല്ലേടാ, അതല്ലേ? Stop stop. എങ്ങനെയുണ്ട്?
ചെളി അറിയത്തില്ല.
ചെളി അറിയത്തില്ലല്ലേ? ആ ശരി. ഇപ്പോൾ പുതിയതൊന്നുമല്ല, സെക്കൻഡ് ഹാൻഡ് ആണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് അറിയാം അമ്മയുടെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടെന്ന്. അമ്മയ്ക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയാവോന്നറിയില്ല. സൈക്കിൾ അമ്മ പണ്ട് ചവിട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഇപ്പം ചവിട്ടുമോ എന്തോന്നൊന്നും അറിയത്തില്ല. കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അറിയാം എന്തോ വന്നില്ലേ. അപ്പോൾ വീട് വരെ ഇവൻ ചവിട്ടി അങ്ങ് വന്നേക്കാന്ന് പറഞ്ഞ് ഞാൻ ബൈക്കിൽ സുഖിച്ചങ്ങ് വരാന്ന് പറഞ്ഞ്. എന്ത് തൻ്റെടാ സർപ്രൈസ് അമ്മയ്ക്കായത്.
ചോർ പോയി ചോറ്.
മിങ്ങും നെഞ്ചൊടുക്കിൽ ആ പോത്, ഇങ്ങോട്ട് വാ. ആ പോത് 10-30 കിലോമീറ്റർ ചവിട്ടി കണ്ട് താണ്ടി വന്നേക്കും. അമ്മയ്ക്ക് വേണ്ടി സൈക്കിൾ ചവിട്ടി ദൂരേന്ന്. പുന്നാര മൂത്ത മോൻ കാര്യമായിട്ട് കൊടുക്ക്. എന്തോ മോരും വെള്ളോ സംഭാരം എന്തോ എടുത്തോണ്ട് പോവാ എളുപ്പം.
അമ്മേ ചോർ.
ചോറ് മതിയെന്ന്. എങ്ങനെയുണ്ട്, കൊള്ളാവോ? പുതിയതൊന്നും കിട്ടിയില്ലടേ, സെക്കൻഡ് ഹാൻഡൊക്കെ മതിയോ?
ഇതെന്തിനാടാ വാങ്ങിച്ചേ?
അമ്മയ്ക്ക് ചവിട്ടാൻ.
ഞാനോ ഈ വയസ്സാം കാലത്തോ?
അമ്മ പണ്ട് കൊച്ചിലെ സൈക്കിളൊക്കെ എടുത്ത് ആരുടെ സൈക്കിളായിരുന്നു?
ആ, അതൊക്കെ ചവിട്ടിട്ടുണ്ട്. വിചാരിച്ച് ഈ വയസ്സാം കാലത്ത് എനിക്ക് വയ്യാവട്ടെ.
ആറ് സൈക്കിളായിരുന്നു. പേരെന്ത്? ആറ് സൈക്കിളായിരുന്നു.
നമ്മുടെ അടുത്ത ഉള്ള മാമൻ അല്ല,
ഏതോ ഒരു കൊച്ചാട്ടൻ്റെ സൈക്കിള് പുള്ളി അറിയാതെ കട്ട് ചവിട്ടുമായിരുന്നില്ലേ?
മാമൻ്റെ വീട്ടിൽ സൈക്കിളുണ്ടായിരുന്നു.
അങ്ങനെയായിരുന്നു. ആ ആ പിന്നെന്താ, ഞങ്ങളും പണ്ട് ഇതേപോലെ ആയിരുന്നു.
പറ്റുവോടാ?
അതായത് സൈക്കിൾ മേടിച്ച് അടുത്ത ദിവസം രാവിലെ അങ്ങ് എണീക്കും. എന്നിട്ട് ഇങ്ങനെ സൈക്കിളിൻ്റെ ഭംഗിയൊക്കെ നോക്കുമായിരുന്നു. അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ ഇപ്പം?
ആ ആഗ്രഹം മനസ്സിൽ കിടപ്പില്ലേ?
എന്നാ ചവിട്ടിയാട്ടോ, നോക്കട്ടെ ഒന്ന്. ചവിട്ട്
എനിക്ക് പറ്റുമോ?
നോക്ക്.
നേരെ
ആ കയറി പോ. അപ്പം ഈ സൈക്കിള് ഞങ്ങൾ മേടിച്ച് തരാനുള്ള ഉദ്ദേശം പറഞ്ഞു കൊടുക്കടാ.
എന്തുവാ?
അതായത് ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഇനി കട വിടരുത്, അമ്മ ഇതിൽ പോയിട്ട് വരണം. ആണ്ട് ഇത് സവാള പച്ചക്കറി സാധനങ്ങളൊക്കെ വെക്കാം.
അയ്യടാ, ഞാൻ റോഡിലൊന്നും പോകത്തില്ല.
ആണ്ട് ഇവിടെ ബാക്കിൽ ഇവിടെ എഴുതിയിട്ടുണ്ട്, എന്താടാ? ആണ്ട് ഇവിടെ എഴുതിയിട്ടുണ്ട് 30 കിലോ കേട്ടോ അമ്മേ. 30 കിലോയിൽ കൂടുതൽ വെയിറ്റ് ഒന്നും കയറ്റണ്ട. അതായത് അരിച്ചാക്കൊന്നും കേട്ടോ കയറ്റി വെക്കണ്ട. അത്യാവശ്യം ആ കടയിലൊക്കെ പോകാൻ.
ഞാൻ റോഡിൽ ഇറങ്ങത്തില്ല, എനിക്ക് പേടിയാ.
ഓക്കെ. അപ്പം ഞങ്ങൾക്ക് ഇനി റെസ്റ്റ്.
വേണ്ട വേണ്ട, ഞാൻ പോകത്തില്ല.
അമ്മ കടയിലൊക്കെ പോയിട്ട് വന്നോണം. ഓക്കെ ഓക്കെ ഇല്ലേ?
വിമാനം ലാൻഡ് ചെയ്യുന്ന പോലെ ലാൻഡ് ചെയ്ത് റോഡിന്റെ ഇടതുവശം ചേർന്നേ പോകാവുള്ളൂ.
കുറച്ച് നിർദ്ദേശങ്ങൾ പറഞ്ഞു കൊടുക്കടാ.
ഇവിടുന്ന് കയറ്റി പോകുമ്പോൾ വലത്തുനിന്ന് വണ്ടി വരും. അത് വലിയ വണ്ടിയാണെങ്കിൽ ഇവിടെ നിർത്തണം, ചെറിയ വണ്ടിയാണെങ്കിൽ അവിടെ നിർത്തണം, വണ്ടി ഇല്ലെങ്കിൽ റോഡിൽ നിർത്തണം.
ഇതെല്ലാം കൂടെ തലക്കകത്ത് കിട്ടുമോ?
അണ്ടർസ്റ്റാൻഡ്?
ഇതെല്ലാം കൂടെ എൻ്റെ തലക്കകത്ത് ഇരിക്കുവോ?
എപ്പോഴൊക്കെ ഇതിലെ ബസ് പോകുന്നതെന്നറിയോ? അങ്ങോട്ട് എപ്പോഴാണ് ബസ് ആദ്യത്തെ?
അങ്ങോട്ട് 8 മണിക്ക്, 8:30-ക്ക്.
അതെപ്പോൾ തിരിച്ചു വരും? പിന്നെ ആ ബസ്സിൻ്റെ എല്ലാം സമയം അറിയോ?
പിന്നെ 1-2 ദിവസമുണ്ട്.
ഇതിലേതാ ഫ്രണ്ട് ബ്രേക്ക്?
ഇവിടെ എന്തോ ചോദിക്കാൻ രണ്ടും ഫ്രണ്ടിലല്ലയോ?
അതല്ലേ ഞാൻ ചോദിച്ചത്, ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ എവിടുത്തെ ടയറാണ് നിർത്തേണ്ടതെന്ന് എങ്ങനെ മനസ്സിലാക്കും?
അത് പണ്ട് തൊട്ടേ ഞാൻ ഈ സൈഡിലെ അതാ ബ്രേക്ക്. ഇതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല.
ഫ്രണ്ടിലെ ടയറിൻ്റെ ബ്രേക്ക് ഇതാ കേട്ടോ.
ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഇത് പിടിക്കുമ്പം രണ്ടും നിൽക്കുമെന്നാ.
അങ്ങനെ നിൽക്കും.
സൈക്കിള് നിൽക്കുമല്ലോ ഇത് പിടിക്കുമ്പം.
അങ്ങനെ ഇത് രണ്ടും നിൽക്കത്തില്ല, രണ്ടും പിടിച്ചെങ്കിലേ രണ്ടും നിൽക്കത്തുള്ളൂ. രണ്ട് വീലുണ്ട് ഇനി.
എടാ ഇത് പിടിക്കുമ്പോ ഇത് നിന്നിട്ട് ഇതങ്ങ് ഓടുവോ? അങ്ങനാ?
ഇത് പിടിക്കുമ്പോൾ അതവിടെ നിൽക്കും, ഇത് മാത്രം ഓടും. എന്നിട്ട് ഈ ഓടിയത് അമ്മ ഇത് പിടിച്ച് നിർത്തണം.
അയ്യോ.
പച്ചരി പുറകെ വെക്കണേ, മണ്ണെണ്ണ മുന്നേ വെക്കണം, തീടരുത്.
ആ പച്ചരി
കാറ്റെപ്പോഴൊക്കെ അടിക്കണ്ടേ?
കാറ്റ് പോകുമ്പോ
ആരുടെ കാറ്റ് പോകുമ്പോൾ എപ്പോഴൊക്കെയാ കാറ്റടിക്കണ്ടേ?
കാറ്റടിക്കണ്ട, ആ ഞെങ്ങുള്ളുമ്പോ.
അതെങ്ങനെ അറിയും?
എടാ അതൊന്ന് ഞെക്കി നോക്കിയാ മതി.
ഇതെന്തുവാ, എന്തിനാ ഉപയോഗിക്കുന്നത്?
അത് ചെയിൻ. സൈക്കിള് പാൻ
സൈക്കിള് പോകാനോ?
നീളത്തിപ്പാൻ. ഇതാ ബെല്ല്.
എപ്പോഴൊക്കെയാ ബെല്ലടിക്കണ്ടേ?
ആള് മാറാൻ വേണ്ടി.
ആള് മാറാനോ ബെല്ലടിക്കണ്ടേ?
പട്ടിയോ പൂച്ചയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒഴിഞ്ഞു പോണം.
പട്ടി വരുമ്പോൾ എന്തോ ചെയ്യും?
പട്ടി വരുമ്പം കുറുക്കിയാണല്ലേ പട്ടി.
തീരുമാനം അത് തന്നെ. രാത്രി ചവിട്ടി പ്രാക്ടീസ് ചെയ്യും, എന്നിട്ട് മറ്റന്നാൾ തൊട്ട് കടയിൽ പോയാൽ മതിയേ. ഓക്കെ.
കട ഞാൻ പോകത്തില്ല.